Praise the Lord, hallelujah. നോമ്പ് ചിന്തകൾ. ക്രിസ്തീയ സഭകളിൽ വിവിധങ്ങളായ ആചാര അനുഷ്ഠാനങ്ങളുള്ളതുപോലെ നോമ്പ് ആചരിക്കുന്ന കാര്യത്തിലും വ്യത്യസ്ത രീതികളും വ്യത്യസ്ത സമയക്രമങ്ങളുമാണ് ഉള്ളത്. എല്ലാ സഭകളും എല്ലാവിധ നോമ്പുകളും ആചരിക്കുന്നില്ല. ഉപവാസം എന്നാൽ ഒരുമിച്ച് ജീവിക്കുക എന്നതാണ് അർത്ഥം. അതായത് ദൈവമായ കർത്താവിനോട് ഒരുമിച്ച് ജീവിക്കുക, കർത്താവിനോട് ആയിരിക്കുക. ദൈവസ്നേഹത്തിൽ നാം സ്വയം കഷ്ടം സഹിക്കുന്നതാണ് നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സഭയിൽ 3 മുതൽ 50 വരെയുള്ള നോമ്പുകളെ നാം കാണുന്നുണ്ട്. നോമ്പുകളിൽ സുപ്രധാനം വലിയ നോമ്പാണ്. ഈസ്റ്ററിന് തൊട്ടു മുമ്പുള്ള 50 ദിവസങ്ങളിലാണ് നോമ്പാചരണം നാം കാണുന്നത്. ഇത് പാശ്ചാത്യ സഭകളിൽ 40 നമ്മൾ കാണുന്നുണ്ട്. യേശുവിൻ്റെ ജനന തിരുനാളിന് മുമ്പ് ഡിസംബർ 1 മുതൽ ഡിസംബർ 24 വരെയാണ് ചെറിയ നോമ്പ്. പഴയ നിയമ പാരമ്പര്യങ്ങളോട് കണ്ണി ചേർക്കപ്പെട്ടതാണ് 3 നോമ്പാചരണം. 50 നോമ്പിന് രണ്ടാഴ്ച മുമ്പുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് 3 നോമ്പാചരിക്കുന്നത്. 3 ദിവസം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞ യോനാ പ്രവാചകൻ നാലാം നാൾ നിനവയുടെ തീരത്ത് സുരക്ഷിതമായിട്ട് നിക്ഷേപിക്കപ്പെട്ട സംഭവമാണ് 3 നോമ്പിൽ അനുസ്മരിക്കുന്നത്. യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ സ്മരണയെ മുൻനിർത്തി സഭയിൽ ആചരിക്കുന്നതാണ് 15 നോമ്പ്. ഓഗസ്റ്റ് 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് ഇത് ആചരിക്കുന്നത്. ജൂൺ 16 മുതൽ 29 വരെ യേശുവിൻ്റെ 12 ശിഷ്യന്മാരെ അനുസ്മരിച്ച് നടത്തുന്ന ശ്ലീഹാ നോമ്പും പ്രശസ്തമാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാളിനോട് അനുബന്ധിച്ചുള്ളതാണ് സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള 8 നോമ്പാചരണം. ഇതിനു പുറമെ എല്ലാ ആഴ്ചയിലും ബുധൻ വെള്ളി ദിവസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുന്നവരുമുണ്ട്. നോമ്പിനെ വിശുദ്ധമെന്നാണ് ആരാധനാക്രമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. സീറോ മലബാർ അന്ത്യോക്യൻ ആരാധനാക്രമങ്ങളിൽ ഈ വിശേഷണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിപാവനമായ നോമ്പ്, പരിപാവനമായ ഉപവാസം, വിശുദ്ധ നോമ്പ് തുടങ്ങി ആവർത്തിച്ചു വരുന്ന പദങ്ങൾ ഇതിന് തെളിവുകളാണ്. യേശു ഉപവസിച്ചതുകൊണ്ടും മത്തായി സുവിശേഷം 4:2, മർക്കോസ് 1:13, ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 2-ാം തിരുവചനം.
മോശ ഉപവസിച്ചു. പുറപ്പാട് 24:18, 34:28, നിയമാവർത്തനം 9:18. ഏലിയാ പ്രവാചകൻ ഉപവസിച്ചു. 1 രാജാക്കന്മാർ 19-ാം അധ്യായം. ഇപ്രകാരം നോമ്പ് നോറ്റതുകൊണ്ട് ആകാം നോമ്പിനെ വിശുദ്ധമെന്ന് ശ്ലൈഹിക സഭകൾ വിശേഷിപ്പിക്കുന്നത്. കൂടാതെ വിശുദ്ധമായി അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമാണ് നോമ്പും ഉപവാസവുമെന്ന് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കാനും ഇതുവഴി സാധിക്കുന്നു. നോമ്പ് ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പല രീതിയിലുള്ള ഉപവാസം പഴയ നിയമത്തിൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. സാവൂളിൻ്റെ മരണശേഷം സഹപ്രവർത്തകർ 7 ദിവസവും 1 സാമുവേൽ 31:13, ദാവീദും അനുയായികളും സന്ധ്യ വരെയും 2 സാമുവേൽ 1:12 ഉപവസിക്കുകയാണ്. ചെയ്ത തെറ്റിന് ശിക്ഷയുണ്ടാകുമെന്ന അറിവ് ലഭിച്ചപ്പോൾ ആഹാബ് ചാക്കു വസ്ത്രം ധരിച്ച് ഉപവസിച്ചു എന്ന് 1 രാജാക്കന്മാർ 21:27 നാം കാണുന്നു. ദൈവ തിരുമുമ്പിൽ തന്നെ തന്നെ എളിമപ്പെടുത്തിയതിനാൽ ആഹാബിനെ ശിക്ഷയിൽ നിന്ന് ദൈവം ഒഴിവാക്കി. യഹൂദജനത്തിന് ജീവനാശം സംഭവിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എസ്തേർ 3 ദിവസത്തെ ഉപവാസത്തിന് ആഹ്വാനം നൽകുകയാണ്. എസ്തേറിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം. ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം കരുണയോടെ ഉത്തരം നൽകുകയും ചെയ്തു. ചില പ്രത്യേക അവസരങ്ങളിൽ സമൂഹം മുഴുവൻ ഉപവസിക്കുന്ന മറ്റുദാഹരണങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം 20:26, 1 സാമുവേൽ 7:6, യോന 3:5, ദാനിയേൽ 10:23. ദൈവ സാന്നിധ്യ അനുഭവത്തിൽ മോശയും ഏലിയായും 40 ദിവസം ഉപവസിച്ചു. പൗരാണിക സഭയിൽ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒരു നേരം മാത്രം ഭക്ഷിക്കുക, മത്സ്യമാംസാദികൾ വർജിക്കുക, ദേവാലയത്തിൽ കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കുക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക തുടങ്ങിയവ അവയിൽ ചിലത് മാത്രം. നോമ്പ് ലംഘിക്കുന്നത് വലിയ തെറ്റായിട്ട് കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. നോമ്പ് ലംഘകർക്ക് പള്ളിക്ക് പുറത്താക്കൽ പോലെയുള്ള ശിക്ഷകൾ കൊടുത്തതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ, വൃദ്ധർ, രോഗികൾ തുടങ്ങിയവർ നോമ്പിൻ്റെ നിയമത്തിന് വിധേയരായിരുന്നില്ല. സീറോ മലബാർ ആരാധനാക്രമത്തിൽ നോമ്പിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ദീർഘമായ പ്രതിപാദനങ്ങൾ നോമ്പുകാല യാമ പ്രാർത്ഥനകളിൽ കാണുവാനായിട്ട് സാധിക്കും. അനുതാപമാണ് ഉപവാസത്തിൻ്റെ പ്രധാന ചൈതന്യം.
ഭക്ഷണപാനീയങ്ങൾ വെടിയുക മാത്രമല്ല, കോപവും അസൂയയും എല്ലാം വെടിഞ്ഞു വേണം ഉപവസിക്കുവാൻ. ദുഃഖിതരിൽ സ്നേഹത്തിൻ്റെ കരം നീട്ടി അപരനെ സഹായിച്ച് സഹചരെ സേവിച്ച് അലസത വെടിഞ്ഞ് അഗതികളെ കനിവോടെ സ്നേഹിച്ച് വേണം നോമ്പ് നോക്കാൻ. മനസ്സിൽ നിന്നും അനാവശ്യ ചിന്തകൾ അകറ്റി നിർമ്മലവും സുന്ദരവുമായ ചിന്തകൾ നിറയ്ക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതും നികത്തി വേണം നോമ്പ് അനുഷ്ഠിക്കുവാൻ. സുറിയാനി, ഗ്രീക്ക്, ലത്തീൻ സഭാപിതാക്കന്മാരിൽ പലരും നോമ്പിനെയും ഉപവാസത്തെയും കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയും ഉപവാസവും ഒരുമിച്ച് പോകേണ്ടതാണെന്നും ഒന്നിനെ മറ്റൊന്നിൽ നിന്നും വേർപെടുത്തുവാൻ സാധ്യമല്ലെന്നും മാർ അപ്രേം സാക്ഷിക്കുന്നു. ആദ്യ പാപം ആദത്തിൻ്റെ ഭക്ഷണപ്രിയത്തിൽ വന്നുവെങ്കിൽ മിശിഹ തൻ്റെ ഉപവാസത്താൽ ആദത്തിൻ്റെ പാപം സുഖപ്പെടുത്തി. അങ്ങനെ ഉപവാസത്തിൻ്റെ പ്രാധാന്യവും ശക്തിയും കർത്താവ് ഈശോ മിശിഹ നമുക്ക് കാണിച്ചു തന്നു. പ്രാർത്ഥന കേൾക്കുന്നവൻ പ്രാർത്ഥിച്ചും ഉപവാസം സ്വീകരിക്കുന്നവൻ ഉപവസിച്ചും മാതൃക കാട്ടി. ഉത്തമമായ ഉപവാസം ഔഷധം പോലെയാണെന്ന് മാർ അപ്രേം ചൂണ്ടിക്കാണിക്കുകയാണ്. പാപത്തിൻ്റെ ഫലമായി ആത്മാവിൽ ഉണ്ടായിട്ടുള്ള രോഗങ്ങൾ നോമ്പും ഉപവാസവും വഴി മാറിപ്പോവുകയാണ്. സാത്താനെതിരായ പോരാട്ടത്തിൽ നോമ്പിനെയും ഉപവാസത്തെയും ശക്തമായ സംരക്ഷണ കവചമായി അപ്രേം കാണുന്നു. കാരണം ദുഷ്ടനെതിരായ പോരാട്ടത്തിൽ ഉപവാസം കർത്താവിന് ശക്തമായ ആയുധമായിരുന്നു. മത്തായി സുവിശേഷം 4:1. കർത്താവ് നമുക്ക് നൽകിയ ഉപവാസമാകുന്ന ആയുധം ശരിയായ വണ്ണം ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അല്പം മാത്രം ഭക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും മാർ അപ്രേം വിവരിക്കുന്നുണ്ട്. ഉപവാസം സത്യവും നീതിയും നിറഞ്ഞതായിരിക്കണം. നോമ്പിനെ എളിമയോടെ സമീപിക്കണം. യഥാർത്ഥ ഉപവാസം വലിയൊരു നിധിയാണ്. കാൽവരിയിലേക്ക് സഞ്ചരിക്കുവാനുള്ള ഊർജം നമുക്ക് നോമ്പിൽ നിന്ന് കിട്ടണം. സ്വന്തം കുരിശെടുത്തുകൊണ്ട് ഇടറിയ കാലടിയോടെ രക്തമൊഴുകുന്ന ശരീരത്തിൽ വീഴുന്ന ചാട്ടവാറടി സഹിച്ച് സഹനത്തിൻ്റെ കാൽവരിയിലേക്ക് നടന്ന രക്ഷകൻ്റെ പാതകളെ പിന്തുടരുവാൻ നമുക്ക് സാധിക്കണം. സഹനം മാത്രമല്ല കാൽവരിയിൽ കാണുവാൻ കഴിയുന്നത്. അവിടെ ക്ഷമയും കരുതലും പ്രത്യാശയും പാപപരിഹാരവുമെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
കാൽവരിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ വേദന നിറഞ്ഞതാണ്. പക്ഷേ അപ്പോഴും യേശു പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് കരയേണ്ടത് എന്നാണ്. തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പിതാവിനോട് ക്ഷമ ചോദിക്കുന്ന ക്രിസ്തുവിനെ കാൽവരിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞ് കള്ളന് പ്രത്യാശ നൽകുന്നുണ്ട്. അമ്മയെ ശിഷ്യനെ ഏൽപ്പിക്കുന്ന കരുതലും കാൽവരിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ജീവിത അനുഭവങ്ങളൊക്കെ നമുക്കും ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കണം. കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. ആ പ്രത്യാശയിലേക്കാണ് ഓരോ നോമ്പും നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവപുത്രനെ പോലെ നമുക്കും ആകാൻ സാധിക്കുന്നില്ലെങ്കിലും അതിലെ ഒരംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വലിയ നോമ്പ് വഴി നമുക്ക് സാധിക്കണം. നോമ്പിൽ മാത്രമല്ല, തുടർന്നുള്ള ജീവിതത്തിലും അത് തുടരുവാൻ നമുക്ക് സാധിക്കണം. ക്രിസ്ത്യാനിയാണെന്ന് വെറുതെ പറയുക മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ജീവിതം, ക്രിസ്തുവിൻ്റെ സന്ദേശം ജീവിതത്തിൽ പകർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശ്വാസത്തിൽ ബലപ്പെടുവാനും രക്ഷയിലേക്ക് വളരുവാനും ഓരോ നോമ്പും നമ്മെ സഹായിക്കുന്നത് ആകണം. ഈസ്റ്റർ ആഘോഷത്തിന് ഒരുക്കമായി നടത്തപ്പെടുന്ന നോമ്പ് ചില പൗരസ്ത്യ സഭകളിൽ 50 ദിവസവും റോമൻ കത്തോലിക്കാ സഭയിൽ, അതായത് ലത്തീൻ സഭയിൽ 40 ദിവസവുമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. റോമൻ കത്തോലിക്കാ സഭയിൽ വിഭൂതി ബുധൻ മുതൽ നോമ്പ് ആചരിക്കുമ്പോൾ വിഭൂതി ബുധന് മുൻപ് വരുന്ന തിങ്കൾ മുതലാണ് സിറോ മലബാർ സഭയും മലങ്കര സഭയും നോമ്പാചരണം തുടങ്ങുന്നത്. റോമൻ കത്തോലിക്കാ സഭയിലെ പാരമ്പര്യമനുസരിച്ച് വിഭൂതി ബുധൻ മുതൽ വലിയ ശനി വരെയുള്ള 40 ദിനങ്ങളാണ് നോമ്പ് കാലമായി ആചരിക്കുന്നത്. ഞായർ കർത്താവിൻ്റെ ദിവസമായതുകൊണ്ട് ഇതിനിടയിൽ വരുന്ന 6 ഞായറാഴ്ചകൾ നോമ്പ് ദിനങ്ങളായി കൂട്ടാറില്ല. ഇക്കാരണത്താലാണ് ഞായറാഴ്ചകളിൽ വിശുദ്ധരുടെ സ്മരണാദിനങ്ങൾ വന്നാലും ലത്തീൻ സഭയിൽ ഇടവക തിരുനാൾ ഒഴികെയുള്ള തിരുനാൾ ആചരണം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത്. ഞായറാഴ്ച നോമ്പ് ദിനമായി കണക്കാക്കുന്നില്ല എന്ന് കരുതി അന്ന് നോമ്പാചരണം ഒഴിവാക്കാം എന്നർത്ഥമില്ല. വിഭൂതി മുതൽ വലിയ ശനി വരെയുള്ള 40 ദിവസങ്ങൾ കഴിഞ്ഞു വരുന്ന ദിവസമാണ് റോമൻ കത്തോലിക്കാ സഭയിൽ ഈസ്റ്ററായി ആചരിക്കുന്നത്.
യേശു മരുഭൂമിയിൽ 40 ദിവസം ഉപവസിച്ചതിൻ്റെ സ്മരണയിലാണ് സഭയിൽ നോമ്പാചരണം ആരംഭിച്ചത് എന്നതുകൊണ്ട് 40 ദിവസത്തെ നോമ്പാചരണം എന്ന പാരമ്പര്യം വേദഗ്രന്ഥ പാരമ്പര്യത്തോടും ചേർന്ന് നിൽക്കുന്നു. മേൽപ്പറഞ്ഞതുകൂടാതെ ഒട്ടേറെ പ്രത്യേകതകൾ 40 എന്ന സംഖ്യയ്ക്ക് ബൈബിൾ നൽകുന്നുണ്ട്. നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്കം 40 ദിനം നീണ്ടു നിൽക്കുന്നുണ്ട് എന്ന് ഉൽപ്പത്തി പുസ്തകം 7:12 പറയുകയാണ്. ഈജിപ്തിൽ നിന്നും ഒളിച്ചോടുന്ന മോശ 40 വർഷങ്ങളാണ് മിദിയാനിൽ ആടുമേയ്ച്ച് നടക്കുന്നത്. പുറപ്പാട് പുസ്തകം 2:15, അപ്പോസ്തല പ്രവർത്തനം 7:30. 10 കൽപ്പന ഏറ്റുവാങ്ങും മുൻപ് മോശ സീനായി മലമുകളിൽ 40 രാവും പകലും പ്രാർത്ഥനയിൽ ചെലവഴിച്ചു എന്ന് പുറപ്പാട് പുസ്തകം 24:18 നാം കാണുകയാണ്. അതുപോലെ തന്നെ മോശ ഇസ്രായേൽ ജനത്തിനു വേണ്ടി 40 ദിവസങ്ങൾ ദൈവത്തോട് മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നുണ്ട്. നിയമാവർത്തനം 9:18. ഇസ്രായേൽ ജനം കാനാൻ ദേശം ഒറ്റുനോക്കാനായി 40 ദിവസമാണ് എടുത്തത്. സംഖ്യ 13:25. ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞു നടക്കുന്നുണ്ട്. നിയമാവർത്തനം 8:2 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ. ജസബൽ രാജ്ഞിയിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന ഏലിയ 40 ദിവസമെടുത്താണ് ഹോറബ് മലയിലെത്തുന്നത്. 1 രാജാക്കന്മാർ 19:8. യേശു ഉത്ഥാനത്തിന് ശേഷം 40 ദിവസങ്ങൾ കഴിഞ്ഞാണ് സ്വർഗാരോഹണം ചെയ്യുന്നതെന്ന് അപ്പോസ്തല പ്രവർത്തനം 1:3 നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ യോന 3:4 40 ദിവസം കഴിയുമ്പോഴും നിനവേ നശിപ്പിക്കപ്പെടുമെന്ന് പറയുകയാണ്. വിഭൂതി ബുധനാഴ്ച ആരംഭിച്ച് വിശുദ്ധ വാരത്തിലെ ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് 40 ദിവസം നീളുന്ന തപസ്സുകാലത്തിൻ്റെ ദൈർഘ്യം. പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്ത പ്രവർത്തനങ്ങളുടെയും ഉപവാസത്തിൻ്റെയും ദിനങ്ങളാണ് ഈ 40 ദിനങ്ങൾ. ഞായറാഴ്ചകൾ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഉയർപ്പ് അനുസ്മരിക്കുന്നത് കൊണ്ട് സഭയുടെ പുരാതന പാരമ്പര്യമനുസരിച്ച് ഞായറാഴ്ചകളിൽ ഉപവാസമോ തപസ്സോ ആചരിക്കുന്ന പതിവില്ല. എല്ലാ ഞായറാഴ്ചകളും ഈശോയുടെ ഉത്ഥാന തിരുനാൾ ദിവസമാണ്. അതുകൊണ്ട് വിഭൂതി മുതൽ വലിയ ശനി വരെയുള്ള ഞായറാഴ്ച നോമ്പുകാലത്തിൽ എണ്ണപ്പെടുകയില്ല. ഈ ഞായറാഴ്ചകൾ ഒഴിവാക്കിയാണ് റോമൻ കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് ലാറ്റിൻ സഭയിൽ 40 എന്ന് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord.